ഹലോ കുട്ടികളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC IT പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾക്കൊരു ചെറിയ മുന്നറിയിപ്പാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നൽകുന്നത്. നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടോ നിങ്ങളെ ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. ഒന്ന് അലർട്ടാവുക, ചില കാര്യങ്ങൾക്ക് ഒരു എക്സ്ട്രാ ശ്രദ്ധ കൊടുക്കുക. ഇതിനു വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ ഈ കാര്യങ്ങൾ പറയുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം SSLC വിദ്യാർത്ഥികൾക്ക് എല്ലാ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടും വളരെ യൂസ്ഫുള്ളായ വീഡിയോകൾ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. സോ ഇപ്പം തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് കേരളത്തിൽ, ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ദിവസം ഫെബ്രുവരി 1 ആണ്. കേരളത്തിലെ മിക്ക സ്കൂളുകളിലും ഇന്ന് IT exam തുടങ്ങിയിട്ടില്ല. പക്ഷേ ചില സ്കൂളുകളിൽ IT പരീക്ഷ ഇന്ന് നടന്നിട്ടുണ്ട്. അവിടെ പരീക്ഷ എഴുതിയ ചില കുട്ടികൾ പറഞ്ഞിട്ടുള്ള ഫീഡ്ബാക്ക് അനുസരിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക. അവർ പറഞ്ഞിട്ടുള്ള ആദ്യത്തെ കാര്യം, എനിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ സംസാരിച്ചിട്ടുള്ള കുട്ടികളോട് പറഞ്ഞിട്ടുള്ള കാര്യം, പരീക്ഷ എളുപ്പമായിരുന്നു തന്നെയാണ്. പക്ഷേ ഒരു കാര്യം കൂടി അവർ പറഞ്ഞു. മോഡൽ പരീക്ഷയ്ക്ക് വന്ന പ്രാക്ടിക്കൽ ചോദ്യങ്ങൾ അതേപോലെയൊന്നുമല്ല മെയിൻ എക്സാമിന് വന്നിട്ടുള്ളത്. ചില ചോദ്യങ്ങൾ പുതിയതാണ്, ചില ചോദ്യങ്ങൾക്ക് മാറ്റങ്ങളുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. ഇത് പല കുട്ടികളും ഇപ്പം ഇനി എക്സാം എഴുതാൻ പോകുന്ന പല കുട്ടികളും വിചാരിച്ചു വെക്കുന്നത് പ്രാക്ടിക്കൽ വന്ന ചോദ്യം അതേപോലെ അങ്ങോട്ട് വരുന്നു, അത് കാണാതെ പഠിച്ചു വെച്ച് പോയി കഴിഞ്ഞാൽ അതേപോലെ അവിടെ പോയി ചെയ്താൽ മതി എന്നാണ്. അങ്ങനെ അല്ല. പക്ഷേ ചോദ്യങ്ങൾ മാറ്റങ്ങളോട് കൂടിയിട്ടാണ് വന്നതെങ്കിലും അല്ലെങ്കിൽ പുതിയ ചോദ്യങ്ങളാണ് വന്നതെങ്കിലും നിങ്ങൾ മോഡലിന് വന്നിട്ടുള്ള പ്രാക്ടിക്കൽ ചോദ്യങ്ങൾ ചെയ്ത് പഠിച്ച ആളാണെങ്കിൽ നിങ്ങൾക്കതും ചെയ്യാൻ കഴിയും. മോഡലിൽ വന്നാൽ മാത്രമല്ല കേട്ടോ, നിങ്ങൾ ക്ലാസ് റൂമിലൊക്കെ നിങ്ങളെ ചെയ്യിച്ച പ്രാക്ടിക്കലുകളില്ലേ, സാധാരണ നോർമൽ റെഗുലർ ക്ലാസ്സിൽ ചെയ്ത പ്രാക്ടിക്കൽ ഇതെല്ലാം ചെയ്ത് പഠിച്ചിട്ടുള്ള ഒരാളാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ വന്ന ചോദ്യങ്ങളും ഈസിയായിട്ട് അറ്റൻഡ് ചെയ്യാൻ കഴിയും. കാരണം നിങ്ങൾ മോഡലിന് വന്നത് അതേപോലെ പഠിച്ചു വെക്കാതെ ഓരോ സ്റ്റെപ്പും മനസ്സിലാക്കി പഠിക്കുക, ഓരോ സ്റ്റെപ്പും മനസ്സിലാക്കുക. ഇപ്പോൾ ഒരു ടെക്സ്റ്റ് ആർട്ട് ഷേപ്പിൽ എഴുതാൻ നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രാക്ടിക്കൽ വർക്കിൻ്റെ ഭാഗമായി ചെയ്തിട്ടുണ്ട് എങ്കിൽ അവിടെ നിങ്ങൾ പഠിക്കേണ്ടത് ആർട്ട് ഷേപ്പിലേക്ക് ഒരു ടെക്സ്റ്റ് എഴുതണമെങ്കിൽ ഏത് ടൂളാണ് ഉപയോഗിക്കേണ്ടതെന്ന്, അങ്ങനെ ഓരോ ടൂളും മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾ പഠിച്ചതെങ്കിൽ ഒരു പ്രശ്നവുമില്ല. സിമ്പിളായിട്ട് നിങ്ങൾക്ക് IT main എക്സാമിന് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാം. നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. ഈ പഠിച്ച കാര്യങ്ങളൊന്ന് റിവൈസ് ചെയ്യുക, ഓരോ സ്ഥലത്തും ഓരോ ടൂളും എന്തിനാണ് ഉപയോഗിച്ചതെന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ ഒന്നും പേടിക്കാനില്ല, അടിപൊളിയായിട്ട് നിങ്ങൾക്ക് എക്സാം എഴുതാൻ കഴിയും. അതേപോലെ ടെക്സ്റ്റ് ബുക്കിലൊക്കെയുള്ള ബേസ് ചെയ്തിട്ടുള്ള കുറേ ആക്ടിവിറ്റീസ് സ്കൂളിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ട്, അതിലൊക്കെ ഉപയോഗിച്ച ടൂൾസും ഒന്ന് നോക്കിയിട്ട് പോവുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്ന മോഡൽ വന്ന പോലെ തന്നെയൊക്കെ വന്നേക്കാം, ചിലത് ചിലപ്പോൾ മാറ്റങ്ങളോട് കൂടിയും ചിലപ്പോൾ പുതിയതൊക്കെ വന്നേക്കാം. എങ്ങനെ വന്നാലും നിങ്ങൾക്ക് ഈ ടൂൾസ് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് ഇതിനൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് വീഡിയോകൾ ഇതിനോടകം ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്കുകൾ ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ആ വീഡിയോകളൊക്കെ ഒന്ന് കാണുക. കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാവും. പിന്നെ തിയറിയുടെ കാര്യത്തിലും കുറേ ചോദ്യങ്ങളൊക്കെ മോഡലിൽ വരാത്ത ചോദ്യങ്ങളും വരും. അതുകൊണ്ട് പരമാവധി തിയറി ചോദ്യങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ നിന്നും മറ്റ് PDFകളിൽ നിന്നൊക്കെ പഠിക്കുക. ഒപ്പം മോഡലിൽ വന്ന എല്ലാ ചോദ്യങ്ങളും കൂടി ഒപ്പം പഠിക്കുക. അങ്ങനെയാണെങ്കിൽ ഒന്നും നോക്കാനില്ല, നിങ്ങൾക്ക് ഷുവറായിട്ടും A+ കിട്ടും. വീണ്ടും കാണാം. Thank you.